എൻ്റെ ബാബു, മൂവാറ്റുപുഴ കാലാമ്പലാണ് വീട്. എൻ്റെ മകൻ +2 കഴിഞ്ഞ് BSc nursing പഠിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം വിടാൻ പറ്റാതിരിക്കുകയായിരുന്നു. വിക്ടർ ബ്രദറിനോട് ഞാൻ എല്ലാ കാര്യവും പറയാറുണ്ടായിരുന്നു. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകാൻ ബ്രദർ ആവശ്യപ്പെട്ടു. തുടർന്ന് ബാംഗ്ലൂർ കോളേജിൽ ഒരു അഡ്മിഷന് വേണ്ടി പോവുകയും അവിടെ വലിയൊരു സാമ്പത്തിക വലിയ തുക ആവശ്യപ്പെടുകയും ചെയ്തു. ഞങ്ങൾ വിഷമത്തോടെ തിരിച്ചു പോവുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾക്ക് ഒരാൾ പണം തന്ന് സഹായിക്കാമെന്ന് പറയുകയും പിന്നീട് 2 ദിവസത്തിനുള്ളിൽ പിന്മാറുകയും ചെയ്തു. തുടർന്ന് ഞങ്ങൾ ബ്രദറിനോട് ബന്ധപ്പെടുകയും ബ്രദറിൻ്റെ ശക്തമായ പ്രാർത്ഥന ഫലമായി പണം തരാമെന്ന് പറഞ്ഞ ആൾ വീണ്ടും പണം തന്ന് സഹായിക്കുകയും ചെയ്തു. കൊച്ചിനെ അഡ്മിഷൻ കുറഞ്ഞ ചിലവിൽ അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. എനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഒരു അനുഗ്രഹത്തെ മഹത്വപ്പെടുത്താൻ ആണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. യേശുവിനും വിക്ടർ ബ്രദറിനും ഒരായിരം നന്ദി.